നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കണ്ണൂർ ടൗണിലെ സ്വകാര്യ ഗോഡൌണിൽ നിന്നും 1.25 ലക്ഷത്തിലധികം പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ പിടിച്ചെടുത്തു. മുഹമ്മദ് ജുനൈദിന്റെ കല്ലിക്കോടൻ കാവിലുള്ള ഗോഡൌണിൽ നിന്നാണ് 20 കാർഡ്ബോർഡ് പെട്ടികളിലായി സൂക്ഷിച്ച കപ്പുകൾ പിടികൂടിയത്. 10,000 രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ കോർപ്പറേഷന് നിർദ്ദേശം നൽകി. 1.5 ലക്ഷത്തിലധികം രൂപയുടെ 150, 210, 300 മില്ലിയുടെ നിരോധിത പേപ്പർ കപ്പുകളാണ് പിടിച്ചെടുത്തത്. നഗരത്തിലെ ജ്യൂസ് കടകളിൽ നിരോധിത ഒറ്റത്തവണ ഉപയോഗ കപ്പുകളുടെ വ്യാപകമായ ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് വിതരണത്തിനായി സൂക്ഷിച്ച നിരോധിത വസ്തുക്കൾ കണ്ടെടുത്തത്. പിടിച്ചെടുത്ത പേപ്പർ കപ്പുകൾ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷന് കൈമാറുകയും 10,000 രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. പരിശോധനയിൽ squad leader Ashraf P P, enforcement officer K R Ajayakumar, Shariqul Ansar, Alan Baby, public health inspector Safeer Ali E S എന്നിവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.